വന്യമൃഗശല്യം അത് രൂക്ഷമാവുകയാണ് നമ്മുടെ നാട്ടിൽ. കാടിറങ്ങുന്ന ആശങ്ക അത് വലിയ രീതിയിൽ വലിയ പ്രതിസന്ധിയാകുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഇതാ ഇന്നും ഒരു മനുഷ്യജീവൻ കാട്ടാനക്കലിയിൽ പൊലിയുകയാണ്.
malappuram മൂത്തേടത്ത് കാട്ടാന ആക്രമണത്തിൽ മരിച്ച ഉച്ചക്കുളം കോളനിയിലെ സരോജിനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകി. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി കുടുംബാംഗങ്ങളുമായി ചർച്ചയും നടത്തിയിരുന്നു.
ഒരു മാസത്തിനുള്ളിൽ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് സബ് കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നഷ്ടപരിഹാരവും ഉടൻ കൈമാറും എന്നുള്ള ഉറപ്പും ആ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. അരുൺ അമൃത നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, വലിയ പ്രതിഷേധം അവരുടെ ഭാ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നിരുന്നു. അതിൽ ചിലർ പറയുന്ന പ്രതികരണങ്ങൾ വളരെ വൈകാരികമായാണ്. കളക്ടർ അല്ലെ കളക്ടറും ഡി എഫ് ഒന്നും വരാതെ പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുത്താൽ ഇത് ആന അല്ലെങ്കിൽ ആ കാട്ടാനയുടെ ആക്രമണത്തിലാണ് ഈ ഒരു മരണം സംഭവിച്ചത്, സരോജിനിയുടെ ജീവൻ നഷ്ടമായതെന്ന് ഞങ്ങൾ എങ്ങനെ തെളിയിക്കാനാണ് എന്ന് പോലും അവിടെയുള്ള ആളുകൾക്ക് ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്?
ഉറപ്പിന് പോലും ഉറപ്പില്ലാതെ കാലങ്ങളായി ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന കുറച്ച് മനുഷ്യരുടെ വൈകാരിക പ്രതികരണവും രോഷവും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ കണ്ടുകൊണ്ടേയിരുന്നത്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി വനിതയായ സരോജിനി മരിക്കുന്ന സാഹചര്യമുണ്ടായത്. അത്തരത്തിൽ ഇപ്പോൾ സരോജിനിയുടെ മൃതദേഹം വിട്ടു നൽകിയിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട ഒരു പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. ഈ കളക്ടർ തന്നെ നേരിട്ട് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ആളുകൾ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായത്. കുറച്ച് ആവശ്യങ്ങളും നിബന്ധനകളും അവർ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ചുറ്റുമതിൽ വേണം, അതായത് ട്രെഞ്ചിങ് വേണം, കോമ്പൗണ്ട് ഫെൻസിങ് വേണം എന്നുള്ള കാലങ്ങളായുള്ള ആവശ്യമാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പി വി അൻവറിൻ്റെയും ആര്യാടൻ ഷൗക്കത്ത്, വി എസ് ജോയ് തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളെത്തി ഡി എഫ് ഒയുമായൊക്കെ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഡി എഫ് ഒ നൽകിയ ഉറപ്പ് അവർക്ക് തൃപ്തികരമായിരുന്നില്ല, കാലങ്ങളായി പറയുന്നതാണ്. അപ്പോൾ ഇനിയും അതിൽ ആ ഉറപ്പ് പാലിക്കില്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ ആദ്യം പറഞ്ഞത്. അങ്ങനെയാണ് കളക്ടർ നേരിട്ട് എത്തണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. കളക്ടറുടെ പ്രതിനിധീകരിച്ചുകൊണ്ട് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി സ്ഥലത്തെത്തി കാര്യങ്ങൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഫെൻസിംഗ് നടപടികൾക്ക് പ്രഥമ പരിഗണന നൽകി ആരംഭിക്കും, നഷ്ടപരിഹാര തുകയും ഉറപ്പാക്കുമെന്ന ഒരു ഉറപ്പ് നൽകിയതിന് പിന്നാലെയാണ് നാട്ടുകാർ എന്തായാലും പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇപ്പോൾ സരോജിനിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മൾ മറ്റൊരു മരണം കൂടി ഈ ആദിവാസി മേഖലയിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ കാട്ടാന ആക്രമണം തുടരുന്ന ഒരു സാഹചര്യം ഇനി എന്ത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ആശങ്കയുടെ ചിഹ്നം വിളികൾ നിലമ്പൂരിൽ ഉയരുകയാണ്. എന്തായാലും അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ ഒന്നടങ്കം മുന്നിലേക്ക് ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആര്യ.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.